ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യപ്പെടാവുന്ന സാഹചര്യം. സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ കേന്ദ്രത്തിനെതിരെ ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി.
ഭാരതത്തിൽ പലതരത്തിലുള്ള സ്വാതന്ത്ര്യ ധ്വംസനങ്ങൾ നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. സത്യവിശ്വാസികൾ, അതുപോലെ തന്നെ എല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്ന ഒരുപറ്റം മനുഷ്യർ ഈ മണ്ണിന്റെ മക്കളായിട്ടുണ്ട്. വിശിഷ്യ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, ക്രൈസ്തവർ, മിഷണറിമാർ, നാടിന് നന്മ ചെയ്യാൻ വേണ്ടി ജീവിതമൊഴിഞ്ഞു വെച്ച സന്യസ്തര്, അവരൊക്കെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തപ്പെടുകയും ഏത് നിമിഷം അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരേണ്ടതുണ്ട്. ആ മാറ്റത്തിന്റെ ശംഖൊലിയാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണം. സ്വർഗത്തിലായിരിക്കുന്ന ഈ അമ്മ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു നിഷേധിക്കപ്പെടുന്ന സകലരുടെയും കൂടെയുണ്ട്. സഭ എവിടെയെല്ലാം പീഡിപ്പിക്കപ്പെട്ടോ അവിടെയെല്ലാം പരിശുദ്ധ അമ്മ അത്ഭുതകരമായി ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് നാം അറിയുന്ന സത്യമാണ്. ഓർക്കുക, പരിശുദ്ധ ദൈവമാതാവ് ആദിമസഭയുടെ പീഡാനുഭവ വേളകളിൽ അവർക്ക് ധൈര്യം പകർന്ന മാതൃ സാന്നിധ്യമായിരുന്നു. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് രക്തസാക്ഷികൾ കൂട്ടം കൂട്ടമായി തങ്ങളുടെ കൊലക്കളത്തിലേക്ക് നടന്നു നീങ്ങിയത്.